ഹായ്, നമസ്കാരം. ente jeevithathilekku സ്വാഗതം. നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ശ്രീകൃഷ്ണജയന്തി ആഘോഷത്തിൻ്റെ മൂന്നാം ഭാഗമാണ് നിങ്ങൾ കാണുന്നത്. ഗുരുവായൂർ ഗുരുവായൂരിൽ നടന്ന അതിമനോഹരമായ നയനമനോഹരമായ കണ്ണഞ്ചിപ്പിക്കുന്ന രാധാകൃഷ്ണ ഘോഷയാത്ര നിങ്ങൾ കാണുന്നു. ഈ വീഡിയോ ഒന്ന് പരമാവധി ഷെയർ ചെയ്യുക. കാണാത്തവർ ലോകത്തിലുള്ള എല്ലാ മലയാളികളും കാണട്ടെ. എൻ്റെ ജീവിതത്തിലേക്കൂടി നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. അതേ നയനമനോഹരമായ കാഴ്ചകളാണ് ഈ കാണുന്നത്. ഭക്തിസാന്ദ്രമാകുന്ന അന്തരീക്ഷത്തിൽ ശ്രീകൃഷ്ണ രാധാ നൃത്തച്ചുവടുകളുമായി ഗുരുവായൂർ ഭക്തിസാന്ദ്രമാകുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏത് വിഭാഗത്തിലുള്ള ആൾക്കാരും ആനന്ദ നൃത്തച്ചുവടുകളുമായി ഗുരുവായൂരിൽ വന്നെത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിമനോഹരമായ ഭക്തിസാന്ദ്രമായ ഘോഷയാത്ര ശ്രീ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ചുട്ടുപൊള്ളുന്ന വേനൽ ചൂടാണ്. പക്ഷെ രാവിലെ ഒന്ന് ചെറുതായിട്ട് അനുഗ്രഹം ചൊരിയുന്ന തരത്തിൽ മഴ പെയ്തു കേട്ടോ. പേരിന് മാത്രം. അത് അന്തരീക്ഷത്തിൽ സന്തോഷമാണ് ഉണ്ടായത്. പിന്നീട് മഴയില്ല, കടുത്ത വെയിലായിരുന്നു. അതൊന്നും വകവെക്കാതെ എല്ലാവരും ഒരൊറ്റ സ്വരത്തിൽ നൃത്തച്ചുവടുകളുമായി ഗുരുവായൂർ ക്ഷേത്ര പരിസരത്തോ പരിസരത്തോടു കൂടി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഈ വീഡിയോ ഒന്ന് പരമാവധി ഷെയർ ചെയ്യുക. എല്ലാവരിലും ലോകമെമ്പാടുമുള്ള മലയാളികളിലേക്ക് എത്തിക്കുക. എല്ലാവരും ഭക്തിസാന്ദ്രമായി ആ ഒരു ദിവസം ആ നാട് ഉണർന്നു പ്രവർത്തിച്ചു. അതിൻ്റെ കാഴ്ചകളാണ് നമ്മൾ ഈ കാണുന്നത്. പലതരത്തിലുള്ള കൃഷ്ണ രാധ വേഷങ്ങളണിഞ്ഞ് ഗോപികമാർ ആനന്ദ ചുവടുകളുമായി ഗോപികമാർ നിറഞ്ഞാടുകയാണ് ഗുരുവായൂരിൽ. രാധാകൃഷ്ണന്മാർ അറിഞ്ഞ അഴിഞ്ഞാടുകയാണ് ഗുരുവായൂരിൽ. ഭഗവാന്റെ ആ പുണ്യസ്ഥലത്ത് എല്ലാവർക്കും വന്നു ചേരാനുള്ള സൗഭാഗ്യദിനമാണ് ജന്മാഷ്ടമി.
എത്രയോ മനുഷ്യർ അവിടെ വരാതെ, വരാൻ സാധിക്കാതെ എത്രയോ മനുഷ്യർ ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ട്. ഒരുപാട് പണവും പ്രശസ്തിയും ഒക്കെ ഉണ്ടായി ഉണ്ടായിട്ടും അവിടെ വരാൻ സാധിക്കാത്ത എത്രയോ പേരുണ്ട്. നോക്കുക, കൃഷ്ണനെ നോക്കൂ, എന്തൊരു മനോഹരമാണ് അല്ലേ? ആ മുഖം, ഐശ്വര്യം. ശരിക്ക് ഉണ്ണിക്കണ്ണൻ നമ്മുടെ മുമ്പിൽ വന്നതുപോലെയുണ്ട്. അങ്ങനെ എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ലോകത്തിലുള്ള എല്ലാ മലയാളി പ്രേക്ഷകർക്കും ഇതെത്തിക്കുക. നിങ്ങളുടെ ഓരോ ഷെയറുമാണ് ഇത് വിലമതിക്കുന്നത്. അപ്പോൾ നിങ്ങളിത് കാണുക, ഗുരുവായൂരുള്ള നയന മനോഹരമായ കാഴ്ച. അതുപോലെ തന്നെ ഗോപികമാരും കൃഷ്ണനും രാധയും കുചേലനൊക്കെ നൃത്തം ചെയ്യുന്ന അതിമനോഹരമായി നോക്കൂ. ഒരു കുട്ടി കൃഷ്ണനാണത്. ആ നൃത്തം വയ്ക്കുന്നത് നോക്കൂ, എന്തൊരു ഭംഗിയാണ്, മനോഹരമാണ്, ആനന്ദമാണ്. ഗുരുവായൂർ തിരുനടയിലാണ് ഈ സംഭവം. ഇതല്ലേ ഹന്തഭാഗ്യം ജനാന എന്ന് പറയുന്നത് പോലെ ഇതൊക്കെ കൃഷ്ണവേഷം കെട്ടാനൊക്കെ ഒരു ഭാഗ്യം വേണം. അങ്ങനെ ഭാഗ്യം ചെയ്ത കുട്ടികളാണ് ഈ കാണുന്നത്. നമുക്കെല്ലാം ആഗ്രഹമുണ്ട്, പക്ഷെ നമുക്കൊന്നും സാധിക്കുന്നില്ലല്ലേ? അതാണ്, അതിനെല്ലാം ഒരു ഭാഗ്യമുണ്ട്. ഹന്തഭാഗ്യം ജനാന. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തെങ്കിലേ മറ്റുള്ളവരിലേക്ക് എത്തത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങളെ വിലയേറെ ഷെയർ ചെയ്യുക. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷം എല്ലാവരും ആസ്വദിക്കുക. ഗുരുവായൂരിൽ എത്താത്തവർക്ക്, ഗുരുവായൂർ കാണാത്തവർക്ക്, അല്ലെ ഗുരുവായൂർ ക്ഷേത്രത്തെ അറിയാത്തവർക്ക് എല്ലാവരിലേക്കും എത്തിക്കുക. നോക്കൂ, എന്തൊരു മനോഹരമാണ് ആ കാഴ്ച. അതിമനോഹരമായ സുന്ദരമായ കാഴ്ചയത്. ഒരുപാട് ഒരുപാട് രാധാകൃഷ്ണന്മാരുണ്ട്, നമ്മുടെ കുചേലനുണ്ട്. അങ്ങനെ അവരുടെ കളികൾ അന്തപരമാണ്. ഇത് ഗുരുവായൂർ തെക്കേ നടയിലാണ് കേട്ടോ. തെക്കേ നട, വടക്കേ നട, പടിഞ്ഞാറേ നട, കിഴക്കേ നട എന്നൊക്കെയില്ലേ, അതിൻ്റെ ചുറ്റും വരുന്ന ഘോഷയാത്രയാണ് ഇത്.
കുറച്ച് മുതിർന്നവരായ ഗോപികമാർ ആനന്ദ നൃത്ത ചുവടുകളാണ് കാണുന്നത്. എന്തൊരു മനോഹരമാണ് ആ പാട്ടിനൊത്ത് നൃത്തം ചെയ്യുന്നത്. കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളാണ്. ആനന്ദ നിർവൃതി അറിയുകയാണ്. ഇതെല്ലാവരും ഒന്ന് കാണുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. ente jeevitham എന്ന യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. എൻ്റെ എല്ലാ വീഡിയോയും കണ്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഇതിൽ രേഖപ്പെടുത്തുക. നോക്കൂ, എവിടെ നോക്കിയാലും നൃത്തച്ചുവടുകളാണ്. രാധയും കൃഷ്ണനും നമ്മുടെ സുധാമാവും, അതായത് കുചേലനും ഗോപികമാറും ആ പാട്ടിനൊത്ത് താളത്തിനൊത്ത് ഭക്തിസാന്ദ്രമായ ഗാനത്തിനൊത്ത് നൃത്തം വയ്ക്കുകയാണ്. മുകുന്ദ മുകുന്ദ തന്ന തനന്നാരനാര എന്ന പോലുള്ള ഭക്തിസാന്ദ്രം ഈ പാട്ടുകൾക്ക് ചുവട് വയ്ക്കുകയാണ്. നിങ്ങളിതുപോലെ കുട്ടിക്കാലത്ത് കണ്ടിട്ടുണ്ടാവും പല സ്ഥലങ്ങളിലും അല്ലേ? വിദേശത്ത് ഉള്ളവരോടാണ് ഞാൻ പറയുന്നത്. വിദേശത്തുള്ളവർ ഇതൊക്കെ കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടാവും. അപ്പോൾ അവരിലേക്ക് എത്തിക്കുക നിങ്ങൾ. എന്തൊരു മനോഹരമാണ് അവരെ ഓരോ സ്റ്റെപ്പും. അതാണ് രാധയും കൃഷ്ണനും.